ദീനസേവന സഭ സ്ഥാപക ദൈവദാസി മദർ പേത്രയുടെ പട്ടുവത്തുള്ള കബറിടത്തിങ്കൽ സംസ്ഥാനത്തെ ലത്തീൻ സഭയുടെ ബിഷപ്പുമാർ സംയുക്തമായി പ്രാർത്ഥന നടത്തി. ലാറ്റിൻ കാത്തലിക് കൗൺസിൽ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയ ബിഷപ്പുമാരാണ് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചത്.
ദൈവജനത്തിന്റെ പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കുവാൻ തിരുമനസ്സാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളിപ്പോൾ യാചിക്കുന്ന ഈ പ്രത്യേക അനുഗ്രഹം.
വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച ദിവ്യബലിയിലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലും തിരുവനന്തപുരം അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ, KLCBC പ്രസിഡന്റും കൊച്ചി രൂപത ബിഷപ്പുമായ ഡോക്ടർ ജോസഫ് കരിയിൽ, കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല, നെയ്യാറ്റിൻകര രൂപത ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ, കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, പുനലൂർ രൂപത ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ പൊന്നുമുത്തൻ, വിജയപുരം രൂപത ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ, കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി, സുൽത്താൻപേട്ട് രൂപത ബിഷപ്പ് ഡോക്ടർ പീറ്റർ അബീർ ആന്റണിസ്വാമി, തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ക്രിസ്തുദാസ് രാജപ്പൻ എന്നിവർ ദിവ്യബലിയിലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലും സഹകാർമ്മികത്വം വഹിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
1960കളുടെ അവസാനത്തിൽ ദാരിദ്ര്യത്തിന്റെയും മാറാരോഗങ്ങളുടെയും പിടിയിലമർന്ന് വേദനിക്കുന്ന പാവപ്പെട്ട മക്കളുടെ ദീനരോദനം കേട്ട് മനസ്സലിഞ്ഞ് അവരിൽ ഒരാളായി തീർന്നുകൊണ്ട് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനും സുവിശേഷമേകുവാനും ജന്മനാടായ ജർമ്മനിയിൽ നിന്നും ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് മദർ പേത്ര കടന്നു വന്നത് അന്ധവിശ്വാസത്തിന്റെയും ഐത്താചാരങ്ങളുടെയും തേർവാഴ്ചയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ ഇടയിലേക്കാണ്. കണ്ണൂർ രൂപതയുടെ ഹൃദയമാകുന്ന ചിറക്കൽ മിഷന്റെ പട്ടുവം ഗ്രാമത്തിലെ പാവപ്പെട്ടവരുടെ മണ്ണിൽ ലയിച്ചു ചേർന്ന പട്ടുവത്തമ്മ, കനിവിന്റെ മാലാഖ, അഗതികളുടെ അമ്മ എന്നൊക്കെ അറിയപ്പെടുന്ന ദൈവദാസി മദർ പേത്രയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ നിരവധി പേരാണ് പട്ടുവത്തേക്ക് എത്തുന്നത്. 1946 ഒക്ടോബർ 15-ന് ജർമ്മനിയിലെ ഉർസുലൈൻ സഭയിൽ അർത്ഥിനിയാവുകയും 1954 ഓഗസ്റ്റ് 28-ന് പ്രഥമ വ്രതവാഗ്ദാനവും 1957 നിത്യവ്രതവാഗ്ദാനം ചെയ്ത് വിശുദ്ധ കുരിശിന്റെ സിസ്റ്റർ മരിയ പേത്ര എന്ന പേര് സ്വീകരിച്ച് മദർ പേത്ര കർത്താവിന് സ്വന്തമായി. 1966 വരെ ഉർസുലൈൻ കോൺവെന്റിൽ ജീവിച്ച സിസ്റ്റർ പേത്ര അവരുടെ സ്കൂളിലെ മികച്ച ഒരു അധ്യാപികയായിരുന്നു. 1969 ജൂൺ 1-ാം തീയതി പത്രോണി പിതാവിന്റെ ആശീർവാദത്തോടെ സുക്കോളച്ചന്റെ സാന്നിധ്യത്തിൽ 8 ഗ്രാമീണ യുവതികളെ ചേർത്തുകൊണ്ട് അച്ഛൻ നിർമ്മിച്ചെന്ന കൊച്ചുകുടിലിൽ ദീനസേവന സഭയ്ക്ക് തുടക്കം കുറിച്ചു. നാം ദരിദ്രരെ സഹായിക്കുന്നവർ മാത്രമല്ല, അവരെ തൊഴിലുകൾ അഭ്യസിപ്പിച്ചും അവർക്ക് തൊഴിലുകൾ നൽകിയും ആത്മവിശ്വാസത്തോടെയും മാന്യതയോടെയും ജീവിക്കും വിധം അവരെ വളർത്തണമെന്നതായിരുന്നു ദീനദാസ്യത്തിലൂടെ മദർ പേത്ര വിഭാവനം ചെയ്തത്.
ജീവിതത്തിന്റെ നാനാതുറകളിൽ വേദനിക്കുന്ന പാവപ്പെട്ടവരുടെ നൊമ്പരങ്ങളും വേദനകളും സ്വയം ഏറ്റുവാങ്ങി അവരിൽ ഒരാളായി തീർന്നുകൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യവും പ്രതീക്ഷയുമായി തീരുകയെന്നതാണ് തന്റെ വിളിക്കുള്ളിലെ ഉൾവിളിയെന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. യേശുവിന്റെ കരുണാർദ്ര സ്നേഹം പങ്കുവച്ച് അനേകം മക്കളെ ദൈവത്തിങ്കിലേക്കും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും വളർത്തിക്കൊണ്ടുവരുവാൻ നിയോഗിക്കപ്പെട്ട ദീനസേവന സഭ ഇന്ന് വളർന്ന 3 പ്രോൺസുകളിലും ഒരു വൈസ് പ്രോൺസിലുമായി 101 ശാഖാഭവനങ്ങളിലൂടെ 600ഓളം സഹോദരിമാർ 11 സംസ്ഥാനങ്ങളിലെ 50 രൂപതകളിലായി തങ്ങളുടെ എളിയ ശുശ്രൂഷകൾ ചെയ്തു വരുന്നു. 2003 ഫെബ്രുവരി 2-ാം തീയതി ദീനസേവന സഭ പൊന്തിഫിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ദൈവത്തോടൊപ്പം നടന്ന് ദൈവത്തിന്റെ സഭയെ പടുത്തുയർത്തിയ ദൈവദാസി മദർ പേത്രയാൽ സ്ഥാപിതമായ ദീനസേവന സഭ ചിറക്കൽ മേഖലയിലെ കുഗ്രാമങ്ങളുടെ അതിരുകടന്ന് ലോകത്തിന് മുഴുവൻ ക്രിസ്തു സ്നേഹത്തിന്റെ ആർദ്രത ഒഴുക്കിയത് മദർ പേത്ര എന്ന കാരുണ്യത്തിന്റെ വറ്റാത്ത നീരുറവിൽ നിന്നാണ്. ദീനസേവന സന്യാസിനി സഭയുടെ ഇപ്പോഴത്തെ മദർ ജനറൽ സിസ്റ്റർ എംസ്റ്റീനയാണ്. Shekinah news, Kannur.